ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ നാട്ടിൽ വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിവിധങ്ങളായ ചർച്ചകളും സമരപരിപാടികളും ഒക്കെ നടക്കുമ്പോൾ ഇന്ത്യക്കാരനായ ഒരു മുസ്ലിം എന്നുള്ള നിലയിൽ ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. മുസ്ലിങ്ങൾ മാത്രമല്ല, ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ അതിൻ്റെ കൂട്ടത്തിലുമുണ്ട്. ഒന്നാമതായി അമുസ്ലിങ്ങളായ സുഹൃത്തുക്കളോടാണ് ചില കാര്യങ്ങൾ ഉണർത്തുവാനുള്ളത്. വഖഫ് എന്ന് പറഞ്ഞാൽ, വഖഫ് സ്വത്ത് എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് കേട്ട് മനസ്സിലാക്കിയതുപോലെ ഉള്ള സംഗതിയല്ല. അത് തെറ്റിദ്ധരിപ്പിക്കലുകളും ബോധപൂർവമായ ചില അജണ്ടകളും വെച്ചുകൊണ്ട് പലരും പല രീതിയിലും അതിനെ വ്യാഖ്യാനിക്കാറുണ്ട്, വിശദീകരിക്കാറുണ്ട്. സത്യത്തിൽ ഒരു ഭരണകൂടത്തിന് കീഴിലുള്ള സമാന്തര ഭരണ സംവിധാനമല്ല വഖഫ് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ചില ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് പ്രത്യേകം നമ്മളത് പറയുന്നത്. അതല്ലെങ്കിൽ മറ്റു സമുദായങ്ങളുടെ സ്വത്ത് വകകൾ പിടിച്ചെടുക്കുവാനുള്ള മുസ്ലിങ്ങളുടെ കയ്യിലെ ഒരു പ്ലാനും പദ്ധതിയുമാണ് എന്നും ധരിച്ചു വച്ചിട്ടുള്ള ആളുകളുണ്ട്. മറ്റുള്ളവരുടെ അവകാശങ്ങൾ തട്ടിയെടുക്കാനുള്ള, മറ്റുള്ളവരുടെ ന്യായമായ അവകാശങ്ങൾ ഹനിച്ചുകൊണ്ട് അവരെ ആ ഭൂമികളിൽ നിന്ന് ഇറക്കിവിടുവാനുള്ള, അല്ലെങ്കിൽ അവരുടെ സ്വത്ത് മറ്റുള്ളവർ കയ്യേറുന്ന ഒരു സംവിധാനമാണ് എന്നൊക്കെ തെറ്റിദ്ധരിക്കുമ്പോൾ വാസ്തവത്തിൽ എന്താണ് വഖഫ്? ഇതൊന്നുമല്ല വഖഫ്. മറിച്ച് എന്താണ് വഖഫ്? ഒരു മുസ്ലിമായ വിശ്വാസി തൻ്റെ കയ്യിലുള്ള സ്വകാര്യ സ്വത്തിൽ നിന്ന് അയാൾ അധ്വാനിച്ചുണ്ടാക്കിയ അല്ലെങ്കിൽ അയാൾക്ക് അനന്തരാവകാശമായി കിട്ടിയ ആ സ്വത്തിൽ നിന്ന് പടച്ചറബിൻ്റെ അള്ളാഹുവിൻ്റെ പ്രതിഫലം മോഹിച്ചുകൊണ്ട്, പ്രീതി കാംക്ഷിച്ചുകൊണ്ട് സമൂഹ നന്മയ്ക്ക് വേണ്ടി അയാൾ വിട്ടുകൊടുക്കുന്ന വസ്തു. അത് ചിലപ്പോൾ അയാളുടെ ബിൽഡിങ്ങുകളാകാം, അയാളുടെ ഭൂമിയാകാം, അതല്ലെങ്കിൽ അയാൾ കുഴിച്ച കുളമോ കിണറോ ആകാം. അങ്ങനെ എന്തും അയാൾ മറ്റുള്ളവർക്ക് വേണ്ടി നന്മക്കായി വിട്ടുകൊടുക്കുന്ന പ്രൈവറ്റ് പ്രോപ്പർട്ടി, ഇതാണ് വഖഫ്. ആ വഖഫിൻ്റെ പേരിൽ ഇത്തരത്തിലുള്ള ശത്രുതയുടെയും വെറുപ്പിൻ്റെയും ആശയങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ ചില കസേര ഉറപ്പിക്കലുകൾ, താങ്കളുടെ അധികാരം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ അത് കൂടുതൽ കൂടുതൽ ഉറപ്പിക്കുവാൻ വേണ്ടി രാജ്യത്തെ പൗരന്മാർക്കിടയിൽ ഛിദ്രതയും ഭിന്നതയും ഉറപ്പിച്ച് ഡിവൈഡ് ആൻഡ് റൂൾ, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ഒരു തന്ത്രമാണ് ഇവിടെ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ തിരിച്ചറിയാതെ പോയിക്കൂടാ. രണ്ടാമത്തത്, മുസ്ലിം സമുദായത്തിലെ ഓരോരുത്തരോടുമാണ് നമുക്കുണർത്താനുള്ളത്. ഈ വിവാദങ്ങൾക്കിടയിൽ നമ്മൾ തിരിച്ചറിയേണ്ട സംഗതി, ഇസ്ലാമിക ലോകത്ത് വിവാദങ്ങളും അതേപോലെ തന്നെ ശത്രുതയും വിദ്വേഷങ്ങളും പരീക്ഷണങ്ങളുമൊക്കെ ഈ ജീവിതത്തിൻ്റെ ഭാഗമെന്നോണം അത് എപ്പോഴും ഉണ്ടാകാറുണ്ട്. അപ്പോൾ നാം ഏത് നിലപാട് സ്വീകരിക്കുന്നുവോ, നമ്മുടെ അഭിപ്രായങ്ങളും അതേപോലെ തന്നെ പ്രതികരണങ്ങളും എങ്ങനെയാണോ അതനുസരിച്ചായിട്ടായിരിക്കും നമുക്ക് അത് പുണ്യമായും നന്മയായും അതേപോലെ കുറ്റവും പാപവുമൊക്കെയായി പരിണമിക്കുക. അതിനാൽ വൈകാരികമായി എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മതത്തിൻ്റെ അതിർവരമ്പുകളൊന്നും ശ്രദ്ധിക്കാതെ പ്രതികരിക്കുന്ന രീതി ഗുണകരമല്ല. ആത്യന്തികമായി പുണ്യം ആഗ്രഹിക്കുന്നൊരു വിശ്വാസിക്ക് ഒട്ടും അത് യോജിച്ചതല്ല. മാത്രമല്ല, ഇവിടെ എങ്ങനെ അത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, വൈകാരികമായി നമ്മളെ ഇളക്കിവിട്ട് കുളം കലക്കി മീൻ പിടിക്കുക എന്ന് പറഞ്ഞ ഒരു പണി ആഗ്രഹിക്കുകയാണ് ശത്രുക്കൾ. അപ്പോൾ നമ്മൾ അതിന് നിന്നുകൊടുത്താൽ അതെന്താകും? ആത്മഹത്യാപരമായ സമീപനമായി പോകും. അത് ശത്രുക്കൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്തു കൊടുക്കുന്ന അവസ്ഥയിലേക്കാണ് എത്തിപ്പെടുന്നത്. അതുകൊണ്ട് അവർ വിരിക്കുന്ന വലയിൽ, അവരിടുന്ന ചൂണ്ടയിൽ കൊത്തേണ്ടുന്ന ആളുകളല്ല നമ്മൾ. മറിച്ച് നമ്മൾ വിവേകത്തോടുകൂടി ബുദ്ധിപൂർവം കൂടിയാലോചിച്ച് വേണം നമ്മുടെ സമരപരിപാടികളും അതേപോലെ തന്നെ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളുമൊക്കെ നാം പ്ലാൻ ചെയ്യാൻ. അല്ലാതെ വരുമ്പോൾ നാം തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഇവിടെ ആടിനെ പട്ടിയാക്കാനും അതിനെ പിന്നീട് പേപ്പട്ടി എന്ന് വിളിക്കാനും ആ പേപ്പട്ടിയെയാണ് ഞങ്ങൾ തല്ലിക്കൊല്ലുന്നത് എന്ന് പറഞ്ഞ് അതിക്രൂരമായി തല്ലിക്കൊല്ലുവാനും അവസരങ്ങൾ കാത്ത് പ്ലാൻ ചെയ്ത് ഒരുങ്ങി നിൽക്കുന്ന ശത്രുക്കളുണ്ട് എന്നത് നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ നമ്മൾ ഉയർത്തുന്നൊരു പ്ലക്കാർഡ്, അല്ലെങ്കിൽ നമ്മൾ കാണിക്കുന്ന ഫോട്ടോസ്, അല്ലെങ്കിൽ നമ്മൾ വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ, അതൊക്കെ ഈ തരത്തിലുള്ള വൈകാരികതയുടെയും ഇസ്ലാമികമായ മാനങ്ങളും മാനദണ്ഡങ്ങളും ഒന്നും പരിഗണിക്കാതെയുള്ളതുമൊക്കെയാകുമ്പോൾ സ്വാഭാവികമായും അത് ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും ഉണ്ടാക്കുക. ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ വിവാദങ്ങളിൽ നമ്മൾ തലവെച്ചു കൊടുത്ത് അപകടങ്ങളിലേക്ക് പോകുന്ന സാഹചര്യങ്ങളുണ്ടാകരുത്. അതിൻ്റെ പേരിൽ ശത്രുക്കൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിവിടെ നടമാടും, അവർക്ക് എളുപ്പമായി കിട്ടുമെന്നുള്ള വസ്തുത നമ്മൾ തിരിച്ചറിയണം. അപ്രകാരം തന്നെ മതേതര ചേരി നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു വലിയ മുതൽക്കൂട്ടാണ്.
അവരെ ഒന്നിച്ച് പിടിച്ച് ശക്തിപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കണം. അത്തരം ആളുകളുടെ കൂട്ടായ പരിശ്രമങ്ങളെ കണ്ടില്ല എന്ന് നമ്മൾ ഒരിക്കലും നടിക്കരുത്, അതിന് നേരെ കണ്ണടക്കരുത്. പ്രതിപക്ഷ നിരയുടെ ഒന്നിച്ചുള്ള നീക്കങ്ങൾ നമ്മൾ കണ്ടതാണ്. രാജ്യസഭയിലും അതേപോലെ തന്നെ പാർലമെൻറ്റിലും എന്തിനേറെ കോടതിയിൽ പോലും മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ വരെയും അതിശക്തമായി ശക്തമായ വ്യക്തമായ തെളിവുകൾ നിരത്തിക്കൊണ്ട് മുസ്ലിം പക്ഷത്ത് ചേർന്ന് നിന്നത് നമ്മൾ കാണാതെ പോകരുത്. അവരൊക്കെ ഉയർത്തിവിട്ട സംഗതി എന്താണ് എന്ന് ചോദിച്ചാൽ, ഈ നിയമം വഖഫ് അമെൻമെൻറ്റ് ആക്ട് എന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ടുള്ള 2025 ഭേദഗതി വാസ്തവത്തിൽ രാജ്യത്തിൻ്റെ കെട്ടുറപ്പിനെയും ഭദ്രതയെയും നശിപ്പിക്കുന്നതാണ്. രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ അടിസ്ഥാനപരമായ ആശയങ്ങൾക്കും അത് മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങൾക്കും ഘടകവിരുദ്ധമാണ്. അഥവാ ഭരണഘടനയെ ധിക്കരിച്ചുകൊണ്ട് അതിനെ നശിപ്പിച്ചുകൊണ്ടല്ലാതെ ഇത്തരത്തിലുള്ളൊരു നിയമം കൊണ്ടുവരുവാൻ സാധിക്കുകയില്ല എന്ന് ഉറക്കെ ഉറക്കെ പറഞ്ഞ എത്രയോ ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും, മുസ്ലിങ്ങളല്ലാത്ത ആളുകളിൽ നിന്ന് തന്നെ. ന്യൂനപക്ഷ അവകാശങ്ങൾ, ഒരു പൗരൻ്റെ മൗലികമായ അവകാശങ്ങൾ ഒക്കെ നിഷേധിക്കുന്ന, അതിനെയെല്ലാം കശാപ്പ് ചെയ്യുന്ന ഒരു ഭേദഗതി നിയമമാണത് എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നിയമവ്യവസ്ഥ നിലനിൽക്കുന്നൊരു നാട് എന്നുള്ള നിലയിൽ നമുക്ക് ഇന്ത്യയിൽ താമസിക്കുന്ന ഇന്ത്യൻ പൗരരായ നമുക്കൊക്കെ നീതിന്യായ വ്യവസ്ഥയിൽ പ്രതീക്ഷയുണ്ട്. സുപ്രീം കോടതിയിൽ അപ്പീൽ പോയി അത് വാദിച്ച് അതിൻ്റേതായ നല്ല ഫലങ്ങൾ നമുക്ക് കാണുവാനും അനുഭവിക്കുവാനും സാധിച്ചതുപോലെ നിയമവ്യവസ്ഥ ഉള്ളൊരു നാടാകുമ്പോൾ സ്വാഭാവികമായും നിയമപരമായി തന്നെ നേരിടുവാൻ നമുക്ക് സാധിക്കണം. നിയമ പോരാട്ടമാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു മാർഗം. അതുകൊണ്ട് നമ്മൾ വൈകാരികമായി എന്തെങ്കിലുമൊക്കെ എടുത്തു ചാടി പറയുകയോ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ കുറിച്ചിടുകയോ ചെയ്തതുകൊണ്ട് ഒരു ഗുണവും നമുക്കോ സമൂഹത്തിനോ കിട്ടാനില്ല. മറിച്ച് ശത്രുക്കൾ ആഗ്രഹിക്കുന്ന കാര്യം നമ്മളിലൂടെ നടപ്പാകുന്നു എന്ന അവിവേകം നമ്മൾ അറിയാതെ പോകരുത്. അപ്പോൾ അവിവേകത്തിൻ്റെ വഴിയല്ല നമ്മൾ സഞ്ചരിക്കേണ്ടത്. വികാരത്തിനപ്പുറം വിവേകത്തോടുകൂടി വിഷയങ്ങളെ സമീപിക്കുവാൻ നമുക്കാകണം. അതേപോലെ തന്നെ ഈ വിവാദങ്ങൾക്കിടയിൽ നമുക്ക് പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുവാനുള്ളത് ഒന്ന്, അധികാരം കൈയാളുന്ന അധികാരിവർഗത്തോടാണ്. അവരോട് ചിലത് പറയാനുള്ളത്, നിങ്ങളുടെ കഴിവും ശേഷിയും അധികാരവും ഒക്കെ നന്മക്കും നീതിക്കും സത്യത്തിനും വേണ്ടിയായിരിക്കണം ഉപയോഗിക്കേണ്ടത്.
അതല്ലെങ്കിൽ സ്വാഭാവികമായും ഇവിടത്തെ സ്ഥാനമാനങ്ങളും അധികാരവും സ്വാധീനവുമൊക്കെ അത് നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. സ്വാഭാവികമാണ്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇന്നത്തെ ഭരണാധികാരി നാളത്തെ സാധാരണക്കാരനായി മാറുന്ന അവസ്ഥയുണ്ട്. ഇന്നത്തെ സമ്പന്നൻ നാളത്തെ ദരിദ്രനായി മാറുന്ന അവസ്ഥ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അധികാരം ഉണ്ട് എന്നതിൻ്റെ പേരിൽ, സമ്പത്ത് എൻ്റെ കയ്യിലുണ്ട്, എനിക്ക് സ്വാധീന ശക്തികളുണ്ട് എന്നതിൻ്റെ പേരിൽ എന്തും ചെയ്യാം എന്ന് ആരും ധരിച്ചു പോകേണ്ടതില്ല. ചരിത്രത്തിൽ ധാരാളക്കണക്കിന് ഇതുപോലെയുള്ള അധികാരികളും ശക്തന്മാരായ നായകന്മാരും പ്രമാണിമാരുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവർക്കൊക്കെയുള്ള സ്ഥാനം എന്തായിരുന്നു, അവരുടെ ജീവിതത്തിൽ സംഭവിച്ച മാറ്റങ്ങളും അവരുടെ പതനങ്ങളും എന്തൊക്കെയായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ നല്ല ഒരു ഭരണാധികാരിയാണ്, അല്ലെങ്കിൽ നല്ല ഒരു നീതിമാനായ ഒരു ജഡ്ജിയാണ്, ന്യായാധിപനാണ്. ആ ജോലിയിൽ നിന്ന് വിരമിച്ചതിന് ശേഷം കുമ്പസാരം നടത്തിയിട്ട് കുറ്റമേറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. ചെയ്യാൻ കഴിയുന്ന സമയത്ത് നീതിയോടുകൂടി പ്രവർത്തിക്കുവാൻ അവർക്ക് സാധിക്കണം. എങ്കിൽ സമൂഹം എന്നും അവരെ നല്ല രീതിയിൽ സ്മരിക്കും, നല്ല രീതിയിൽ അവരെ ആദരിക്കും, ബഹുമാനിക്കും. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും അങ്ങനെ ഒട്ടേറെ ആളുകളെ. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായി അറിയപ്പെടുന്ന ഗാന്ധിജി, അതേപോലെ തന്നെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു, അവരെയൊക്കെയും ഇന്നും രാജ്യം ബഹുമാനത്തോടുകൂടി ആദരവോടുകൂടി ഓർക്കുന്നത് ഈ പറഞ്ഞ രീതിയിൽ അവർ നന്മയ്ക്കു വേണ്ടി അവരുടെ കഴിവും സ്വാധീനവും ശക്തിയുമൊക്കെ ഉപയോഗപ്പെടുത്തി എന്നുള്ളത് കൊണ്ടാണ്. എന്നാൽ അതേ ഗാന്ധിജിയെ കൊലപ്പെടുത്തിയ ഗോഡ്സെയെ ഇന്ന് സമൂഹം അല്ലെങ്കിൽ രാജ്യം കാണുന്നത് എങ്ങനെയാണ്? അവർക്കുള്ള സമൂഹത്തിലെ വിലയെന്താണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതേപോലെ ലോക ചരിത്രത്തിലെമ്പാടും ഫറോവയുടെ ഭരണം പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന സ്വേച്ഛാധിപത്യത്തിൻ്റെ ധിക്കാരത്തിൻ്റെ ഒരു വലിയ കാലഘട്ടമായിരുന്നു. പക്ഷേ ആ ഫറോവയുടെ ധിക്കാരത്തിനെതിരിൽ പ്രതികരിച്ച മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം ഇന്ന് സമൂഹം എങ്ങനെയാണ് രണ്ട് വ്യക്തികളെയും സമൂഹത്തെയും കാണുന്നത്? ആ രണ്ടാളുകളുടെയും ജീവിതത്തിലെ വിജയ പരാജയങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ ആരാണ് വിജയിച്ചത്, ആരാണ് നേടിയത്, ആർക്കാണ് പരാജയം സംഭവിച്ചത്? അതുകൊണ്ട് ആത്യന്തികമായി നമുക്ക് രക്ഷ കിട്ടാൻ, വിജയം വരിക്കാൻ നന്മയുടെയും നീതിയുടെയും കൂടെ നമ്മളുണ്ടായിരിക്കണം. ഖുർആൻ പറഞ്ഞതുപോലെ ഇൻ യൻസുറുക്കുമുല്ലാഹു ഫലാ ഗാലിബ ലക്കും. വിശ്വാസികൾ പ്രത്യേകം മനസ്സിൽ വെക്കേണ്ട സംഗതിയാണ്, അള്ളാഹു നിങ്ങളെ സഹായിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഒരാൾക്കും നിങ്ങളെ അതിജയിക്കാൻ, നിങ്ങളെ കീഴ്പ്പെടുത്തുവാൻ സാധിക്കുകയില്ല. വ ഇൻ യഖ്ദുൽക്കും, ഇനി അള്ളാഹ് നിങ്ങളെ കൈയൊഴിച്ചാലോ, ഫമൻ ദല്ലദീ യൻസുറുക്കും മിൻ അതിനുശേഷം ആരാണ് നിങ്ങളെ സഹായിക്കാനുണ്ടാവുക? ആരും ഉണ്ടാവില്ല. അള്ളാഹു കൈയൊഴിച്ചാൽ അവരെ സഹായിക്കാൻ പിന്നെ ആർക്കും സാധിക്കുകയില്ല. വ അലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. അതുകൊണ്ട് വിശ്വാസികൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കട്ടെ. നമ്മുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വീഴ്ചകളോ അബദ്ധങ്ങളോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പടച്ചവനോട് ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് അവനിലേക്ക് ഖേദിച്ചു മടങ്ങി തെറ്റുകൾ തിരുത്തി അവനോട് ആത്മാർത്ഥമായി ദുആ ചെയ്ത് ലോകത്തുള്ള എല്ലാ അനീതിക്കും അക്രമത്തിനുമെതിരെ നീതിയുടെയും നന്മയുടെയും വെളിച്ചമുണ്ടാകാൻ, നന്മകൾ പുലരാൻ, സത്യം വിജയിക്കാൻ വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. അള്ളാഹു എന്താണോ തീരുമാനിക്കുന്നത് അതാണ് നടക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ വ്യസനിക്കേണ്ടതില്ല, സങ്കടപ്പെടേണ്ടതില്ല. തീർച്ചയായും സത്യം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ സത്യത്തിന് തന്നെയായിരിക്കും ആത്യന്തികമായ വിജയം എന്ന് നമ്മൾ സന്തോഷത്തോടുകൂടി പ്രതീക്ഷയോടുകൂടി ഒരിക്കലും നിരാശരാകാതെ ആ നന്മയുടെ പുലർച്ച കാണുവാൻ വേണ്ടി പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു നമുക്കും നമ്മുടെ നാടിനും സമൂഹത്തിനും നല്ലത് വരുത്തുമാറാകട്ടെ. ഛിദ്ര ശക്തികളുടെ എല്ലാവിധ കുതന്ത്രങ്ങളിൽ നിന്നും നാടിനെയും നമ്മുടെ സമൂഹത്തെയും സമുദായത്തെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.